Hello friends, flipzone സഫാരി എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സഫാരി, നിങ്ങൾ എന്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ്. സഫാരി ഇപ്പോൾ നിൽക്കുന്നത് ഒരു madrasa കെട്ടിടത്തിന്റെ മുകളിലാണ് കേട്ടോ. അവിടെയുള്ള ഒരു ദൃശ്യമാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ആ madrasaയുടെ രണ്ടാമത്തെ നിലയിലാണ് ഈ ദൃശ്യമുള്ളത്. ഒരുപാട് തേനീച്ചകൾ വന്നുകൊണ്ട് ഇവിടെ ഒരു കൂട് കൂട്ടിയിരിക്കുകയാണ്. അതിലെ ഓരോ തേനീച്ചകളെയും ഞാൻ ശ്രദ്ധിക്കുകയാണ്. അവർ ഓരോന്നും നോക്ക് കൂട്ടിലേക്ക് വരുന്നു, പാറിപ്പോകുന്നത് പലരും. ചിലത് ഇവിടെ ഇങ്ങനെ വട്ടം ചുറ്റി വട്ടം കറങ്ങിയിട്ട് അത് തിരിച്ച് അവരുടെ ഈ കൂട്ടത്തിലേക്ക് തന്നെ വരുന്ന. ഇതിങ്ങനെ കണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വളരെ ഒരു കൗതുകകരമായിട്ടുള്ള കാഴ്ചയാണ് കാണുന്നത്. നമ്മുടെ കൈ കൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ എത്തും, അത്ര അടുത്താണ് ഇതുള്ളത്. പക്ഷേ തൊടാൻ പറ്റില്ല, തൊട്ട് കഴിഞ്ഞാൽ വളരെ ഡേഞ്ചറാണല്ലോ. അപ്പോൾ ഈ madrasaയിലെ കുട്ടികൾക്ക് ആശങ്കയുണ്ട് ഇതിന്റെ കാര്യത്തിൽ. ഇതിന്റെ അധികാരികൾ വന്നിത് പിടിച്ചുകൊണ്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ കൊണ്ടുപോയിട്ടില്ല. അടുത്തൊന്ന് രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ നിന്ന് കൊണ്ടുപോകുമെന്നാണ് തോന്നുന്നത്. എന്തായാലും വിഷയം അധികാരികളെ ഉണർത്തിയിട്ടുണ്ട്. ഇതിന്റെ താഴെ കൂടെ ഉണ്ടല്ലോ കുട്ടികൾ madrasa വിട്ട് പോകുന്നുണ്ട്. അത് അപകടകരമാണ്, അത് ഉണർത്തിയിട്ടുണ്ട്. ഓക്കെ, സൂം ചെയ്ത് തരാണ്ട. ഇതാണ് ഇതിന്റെ അവസ്ഥ. അതിന്റെ ഇടയിൽ പ്രാവിന്റെ ഒരു കൂടുണ്ടായിരുന്നു. ആ പ്രാവിന്റെ കൂട്ടിൽ നിന്ന് ഇപ്പോൾ രണ്ട് പ്രാവുകൾ പറന്നു പോയത്. ദിവസം തേനീച്ച കൂടെ അവർ കൊണ്ടുപോകുന്നില്ലല്ലോ. നമുക്കൊരു വ്ളോഗിങ് ചാനലുണ്ട്. ഓരോ തേനീച്ചകളും ശ്രദ്ധിച്ച് നോക്കുന്നു. അത് അങ്ങോട്ട് പോകും, അതങ്ങനെ റിട്ടേൺ അടിച്ച് വരും. അത് പ്രാവിന്റെ കൂടെ കേട്ടോ. ആ ബോക്സിന്റെ മേലെ രണ്ട് പ്രാവുകളതിന് പറന്നുപോയി. മുട്ടുണ്ടാക്കും.